ആദ്യം മേനകയുടെ മകൾ കീർത്തി, ഇപ്പോഴിതാ ലിസിയുടെ മകൾ കല്യാണി. ഇത്ര ഗ്ലാമർ വേണ്ടെന്ന് ആരാധകർ. കൂടിപ്പോയോ? കൂടിപ്പോയെന്നാണ് ആരാധകർ പറയുന്നത്. അവർ ഉപദേശിക്കുന്നുമുണ്ട്. കല്യാണി പ്രിയദർശൻ അതീവ ഗ്ലാമറസ് ലുക്കിലെത്തി തകർത്ത് നൃത്തമാടിയ ജീനിയിലെ അബ്ദി അബ്ദി റിലീസായിട്ട് ഏതാനും മണിക്കൂറുകളെ ആയിട്ടുള്ളൂ. പാട്ടിനെ ജനങ്ങൾ ഏറ്റെടുത്തെങ്കിലും ഇത്തരത്തിലുള്ള ഐറ്റം ഡാൻസിൽ കല്യാണിയെ പ്രതീക്ഷിച്ചില്ലെന്ന പ്രതികരണങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി ഉയരുകയാണ്. എന്തിനിത് ചെയ്തു? സായി പല്ലവിയെ പോലെ ക്യാരക്ടർ റോളുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൂ. ദയവായി ഇത്തരം ഫാൻസി കാര്യങ്ങളിൽ വീഴരുത്. എന്തിനായിരുന്നു ഇങ്ങനെയൊരു തിരഞ്ഞെടുപ്പ് എന്ന തരത്തിൽ വലിയ വിയോജിപ്പുകളും വിമർശനങ്ങളും പോസ്റ്റുകളായും കമന്റുകളായും ആളുകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. ബെല്ലി dance ശൈലിയിലുള്ള നൃത്തമാണ് ഈ ഗാനരംഗത്തിൽ കല്യാണി ചെയ്തിട്ടുള്ളത്. തെന്നിന്ത്യൻ നായിക കൃതി ഷെട്ടിയും രവി മോഹനും കല്യാണിക്കൊപ്പം ഗാനരംഗത്തിലുണ്ട്. ബെല്ലി ഡാൻസിന് ഉപയോഗിക്കുന്ന കാബറെ ഈജിപ്ഷ്യൻ സ്റ്റൈൽ ബദ്ലാഹുകളാണ് കല്യാണി ഇതിൽ ധരിച്ചിട്ടുള്ളത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.